നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്ന രാജ്യമാണല്ലോ എല്ലാവരുടെയും സ്വപ്നഭൂമിയായ ദുബായ്. ദുബായിനെക്കുറിച്ച് പലർക്കുമുള്ള ഒരു സംശയമാണ് UAE എന്ന ശരിക്കും ഏത് രാജ്യമാണെന്ന്. മറ്റു ചിലർ ചിന്തിക്കുന്നത് ദുബായിയുടെ മറ്റൊരു പേരാണ് UAE എന്നാണ്. 7 സ്വതന്ത്ര എമിറേറ്റുകളുടെ ഫെഡറേഷനാണ് ഐക്യ അറബ് എമിറേറ്റുകൾ അഥവാ UAE. മണൽക്കാടുകൾക്ക് നടുവിൽ അമ്പരചുംബികളായ കെട്ടിടങ്ങളും അവയ്ക്കിടയിൽ പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്ന ബുർജ് ഖലീഫയും പാം ദ്വീപുകളും ഷോപ്പിംഗ് മോളുകളും എല്ലാം ഒരുക്കി സഞ്ചാരികളെ വിസ്മയിച്ചുകൊണ്ടിരിക്കുകയാണ് ദുബായ്. ദുബായിൽ നിന്ന് ഷാർജയ്ക്ക് പോകുന്ന വഴിയാണ് ഇത്. അങ്ങനെ ദുബായിൽ നിന്ന് നമ്മൾ ഷാർജയിലേക്ക് കടക്കാൻ പോവാ കേട്ടോ. ഇവിടുത്തെ ഓരോ നഗരങ്ങൾക്കും ഓരോരോ സവിശേഷതകളാണേ. നമ്മളിപ്പോൾ ഷാർജയിലോട്ട് കടക്കുക കേട്ടോ.
ഇത് ഷാർജ ടൗൺ ആണ്. ഇവിടുന്ന് ഒരുപാട് ആളുകൾ ദുബായിക്ക് ജോലിക്ക് പോകുന്നുണ്ട്. നമുക്കിവിടുന്ന് പോയി കഴിയുമ്പം കാണാൻ പറ്റും, അവിടെ ഒരു ഓവർ ബ്രിഡ്ജ് ഉണ്ട്. അവിടുന്ന് ഒരു 10-ഓ 15 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ തൊട്ടപ്പുറം ദുബായിയാണ്. അവിടെ ബസ് സ്റ്റോപ്പുണ്ട്. അവിടുന്ന് നമുക്ക് ബസ്സിന് സ്റ്റേഡിയത്ത് ചെല്ലാം. സ്റ്റേഡിയത്തിൽ നിന്ന് നമുക്കവിടുന്ന് മെട്രോ പിടിച്ച് നമ്മുടെ ആ ഒരു എവിടോട്ടാണോ പോകേണ്ടത് നമുക്ക് അങ്ങോട്ട് പോകാം. ബിൽഡിങ്ങിൽ തന്നെ നമുക്ക് പാർക്കിംഗ് സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകണമെങ്കിൽ തന്നെ അതിന് സെപ്പറേറ്റ് ആക്സസ് കാർഡുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഗേറ്റ് ഓപ്പൺ ആക്കി കിട്ടും.
സ്പെഷ്യൽ. ശരിക്കും ഇത് കണ്ടപ്പോഴാണ് മനസ്സിനൊരു സമാധാനമായി കേട്ടോ. നമ്മൾ ദുബായിൽ നിന്ന് ഷാർജയിലോട്ട് ഇത്രയും ട്രാവൽ ചെയ്ത് വന്ന് ശരിക്കും ഉച്ച സമയത്തായി വരുന്നത്, നല്ല വിശന്നാണ് വരുന്നത്. അപ്പത്തിന് നമ്മുടെ ഒരു അവിടെ ഒരു തമിഴ് ഫാമിലി ഉണ്ട് കേട്ടോ, നല്ല നമ്മുടെ ക്ലോസ് ഫ്രണ്ട്സാണ്. അവർ നല്ല അടിപൊളി ഒരു ചെട്ടിനാട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഒരു ചെന്നു ജസ്റ്റ് ഒന്ന് ഫ്രഷായി. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാനുള്ള തന്ത്രപ്പാടിലായിരുന്നു കേട്ടോ. ബിരിയാണി കണ്ടാൽ എങ്ങനെയാണ് കഴിക്കാണ്ടിരിക്കുന്നത്? അത് നമ്മൾ ഹോം മെയ്ഡ് ബിരിയാണിയാണല്ലോ, അപ്പം നല്ല ഫ്ലേവറും അതായത് നല്ല മസാലയായിരുന്നു, ഒരു രക്ഷയില്ല. ഗ്രേവി ആണെങ്കിലും സൂപ്പർ ഗ്രേവിയായിരുന്നു.